ഞങ്ങൾക്ക് ഈ വസ്തു തിരിച്ച് കിട്ടത്തില്ല. കാരണം സി പി ഐയുടെയാണ്. ഈ മന്ത്രിയുടെ ഓഫീസിലുള്ള ഉദ്യോഗസ്ഥർ ഇതിനു വേണ്ടി വല്ലവരെയും വസ്തു പോക്കുവരവ് ചെയ്ത് കൊടുക്കാനാണ് ഇരിക്കുന്നത്. അറുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെ കരമൊടുക്കിയ വസ്തു തണ്ടപ്പേര് കക്ഷിയെ അറിയിക്കാതെ ഈ വസ്തു എതിർകക്ഷിക്ക് പോക്കുവരവ് ചെയ്ത് കൊടുക്കുന്നതിലേക്കായി സർക്കാരിലേക്ക് അയച്ചു. ഈ വസ്തുവായിട്ട് എന്തെങ്കിലും അവകാശം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കിയിട്ടുണ്ടെന്ന് ഞാൻ സർക്കാരിനോട് ചോദിച്ചു. ഒന്നും ലഭ്യമല്ല ലഭ്യമല്ല എന്ന് പറഞ്ഞാൽ അവസാനം ബഹുമാനപ്പെട്ട എന്താണ് വിവരാവകാശ കമ്മീഷൻ്റെ മുമ്പിൽ വന്നു. ഈ ഉദ്യോഗസ്ഥർ ഈ സീറ്റിലിരുന്നാൽ ഒരു റിപ്പോർട്ടും എപ്പോഴും വരത്തില്ല. കാരണം അവർ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്, കുറ്റക്കാരവർ തന്നെയാണ്. അവരുടെ അടുത്ത് ചോദിച്ചാൽ അവർ പിന്നെ കറക്റ്റ് റിപ്പോർട്ട് കൊടുക്കുക.
നമസ്കാരം. റവന്യൂ മന്ത്രിയുടെ ഓഫീസിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ അനാവശ്യ ഇടപെടൽ കാരണം ഭൂവുടമയ്ക്ക് പത്ത് കോടിയിലധികം രൂപ നഷ്ടം സംഭവിച്ചതായുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. അതായത് ആലപ്പുഴ പറവൂർ സ്വദേശി ഹാമിദ് യാഫിയാണ് ഇത്തരത്തിലൊരു ആരോപണവും പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. തൻ്റെ ഒരേക്കർ തൊണ്ണൂറ്റി രണ്ട് സെൻറ്റ് സ്ഥലം താൻ അറിയാതെ മറ്റൊരാൾക്ക് വ്യാജ പ്രമാണം ഉണ്ടാക്കി ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട സംഘം മറിച്ച് നൽകി എന്നുള്ള പരാതിയാണ് ഇതിനെല്ലാം അടിസ്ഥാനമായിരിക്കുന്നത്. എന്തായാലും ഹാമിദ് യാഫി തന്നെ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്, എന്താണ് ഉണ്ടായിരിക്കുന്നത് എന്ന് അദ്ദേഹം തന്നെ വിശദീകരിക്കുകയാണ്. ഈ നിലവിലിപ്പോൾ ഈ റവന്യൂ മന്ത്രിയുടെ ഓഫീസുമായി നിലവിൽ എന്താണ് താങ്കളുടെ വിഷയം? എന്താണ്?
ഞാൻ റവന്യൂ മന്ത്രിയുടെ ഓഫീസിൽ പല പരാതിയും കൊടുത്തു. അതായത് ഈ ആലപ്പുഴ കളക്ടറേറ്റിലെ ഉദ്യോഗ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർ പൊതുവെ പറഞ്ഞു, ആ ഉദ്യോഗസ്ഥർ അവിടെ പരാതി കൊടുത്ത് നീതി കിട്ടാതെ വന്നപ്പോൾ ഇവിടെ കൊടുത്തു. സർക്കാർ പരാതി കൊടുത്തു. പൊതുവെ പരാതി കൊടുത്തിട്ട് ഇന്ന് വരെ എൻ്റെ പരാതിക്ക് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ചേട്ടൻ്റെ പരാതി വിശദമായി എന്താണെന്ന് പറയാമോ?
അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടില് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതാം നമ്പർ തീർ പ്രകാരം ആലപ്പുഴ എസ് ആർ ഒയിൽ അറുപത്തിരണ്ട് വാങ്ങിച്ച ആദായം അന്ന് മുതൽ രണ്ടായിരത്തി അറുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെ കരമൊടുക്കിയ വസ്തു. ഈ വസ്തു നമ്മളറിയാതെ എതിർകക്ഷി മന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിട്ട് ആ പരാതി ആലപ്പുഴ കളക്ടറേറ്റിൽ വന്നിട്ട് അതിൽ സെക്ഷനിലിരിക്കുന്ന L A R section deputy collector Jolly, section superintendent Saneer, താഴോട്ടുള്ള Vinod John, L A R section deputy collector tahsildar, section collector superintendent, പിന്നെ വില്ലേജ് ഓഫീസർ, ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് തണ്ടപ്പേര് കക്ഷിയെ അറിയിക്കാതെ ഈ വസ്തു എതിർകക്ഷിക്ക് പോക്കുവരവ് ചെയ്ത് കൊടുക്കുന്നതിലേക്കായി സർക്കാരിലേക്ക് അയച്ചു. സർക്കാരിലേക്ക് അയച്ചിട്ട് സർക്കാർ ഇത് പോക്കുവരവ് ചെയ്ത് കൊടുക്കാനായിട്ട് ഒരു ഉത്തരവ് പാസ്സാക്കി. അതായത് ഇതിനകത്തൊരു ഫോർജറി നടത്തിയിട്ടുണ്ട്. ഫോർജറി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ തൊള്ളായിരത്തി മുപ്പത്തി രണ്ടാമത്തെ പേര് ഞങ്ങൾ വാങ്ങിച്ച വസ്തുവിൻ്റെ ആധാരമാണ്. ഈ ആ ഈ ആധാരത്തിൽ ഈ സൈഡിൽ എഴുതി ചേർത്തിരിക്കുന്നതാണ്.
ചേട്ടൻ വാങ്ങിച്ച വസ്തു
അതായത് ജന്മിക്ക് ഇത് ഇത് അതുമായിട്ട് യാതൊരു ബന്ധമില്ല. ഇത് ഈ കബീറിൻ്റെയും ഭൂ ഭൂമാഫിയയുടെ, ചുരുക്കം പറഞ്ഞാൽ ഭൂമാഫിയകളുടെ
ആരെ പേരിലുള്ള വസ്തുവായിരുന്നു?
ഈ വസ്തു എന്ന് വെച്ചാൽ ക്രിസ് ഈ പുന്നപ്ര അറക്കൽ കടവിൽ അംബ്രോസിൻ്റെ പക്കൽ നിന്നും ക്രിസ്തോമി റെഡ്ഡിയാർ, ആലപ്പുഴ മുറിയിൽ സുബ്രായൽ റെഡ്ഡിയാർ മകൻ ക്രിസ്തോമി റെഡ്ഡിയാർ വാങ്ങിച്ച ആധാരമാണിത്. ഈ ആധാരപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെ കരമെഴുതി.
ഈ വസ്തുവാണ് തട്ടിയെടുക്കുന്നതിന് വേണ്ടി ഈ കബീർ നിലവിലില്ലാത്തൊരു കമ്പനി, അതായത് ഈ വസ്തു വാങ്ങിച്ചത് ഒരു പ്ലാന്റേഷൻ തുടങ്ങാനാണ്. എവിടെ? ആലപ്പുഴയിൽ റബ്ബർ പ്ലാന്റേഷൻ.
അവിടെയുള്ള ആൾക്കാർ തന്നെയാണ് ഇത് വാങ്ങിയതായി കാണിക്കുന്നത്.
ആ ഈ വാങ്ങി ഇത് തന്നെ ഇദ്ദേഹം തന്നെ വാങ്ങിച്ചത്. ഈ കൃഷ്ണ ഇദ്ദേഹം തന്നെ കൃഷ്ണസ്വാമി റെഡ്ഡിയാറിനെ വാങ്ങിച്ച അറുപത്തിരണ്ടിൽ തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് നമ്പർ തീർ ഈ പുന്നപ്ര അർഷൽ കടവിൽ അംബ്രോസിൻ്റെ പക്കൽ നിന്ന് ഈ വസ്തു പ്ലാന്റേഷന് പറ്റാത്തതായതുകൊണ്ട് ആ ശ്രമം ഉപേക്ഷിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഈ കമ്പനി പിന്നെ ഇന്ത്യ ഗവൺമെൻറ് ഓഫീസിൽ ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് രജിസ്ട്രാർ ഓഫ് കമ്പനി അവിടെ എഴുതി കൊടുത്തു, ഈ പ്ലാന്റേഷന് പറ്റാത്ത മണലായതുകൊണ്ട് ഈ ശ്രമം ഉപേക്ഷിക്കുന്നു. എന്നിട്ട് ഈ വസ്തു വിൽക്കാനായിട്ട് റെസൊല്യൂഷൻ കൊടുത്ത് പെർമിഷൻ മേടിച്ച്. ആ വസ്തു ആയിരത്തി ആ കമ്പനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ സീഡർ വുഡ് പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് മാറ്റി. അപ്പം ആ കേരള റബ്ബർ പ്ലാന്റേഷൻ മാറി സീഡറിലാക്കി. എങ്കിലും പ്രവർത്തിച്ചില്ല. എൺപത്തിയാറ് കൃഷ്ണസ്വാമി റെഡ്ഡിയാർ മരിച്ചു. മരിച്ചതിന് ശേഷം അവകാശ വിചാരണ പോക്കുവരവ് നടത്തി. ആദ്യം അറുപത്തി രണ്ടിൽ നമ്മൾ മൂന്നിൽ വാങ്ങിച്ചില്ലേ സാങ്ഷൻ, അത് വെച്ചിട്ടും മക്കളുടെ പേരിൽ കൊണ്ടുവന്നു. ആ വസ്തുവാണ് ഈ ഭൂമാഫിയകൾ വ്യാജ ആധാരം രണ്ടായിരത്തി മൂന്നില് ഒരാധാരം ഉണ്ടാക്കി. അതായത് ഈ കബീറും കൂട്ടരും ഇപ്പം പോക്കുവരവ് മേടിച്ച രണ്ടായിരത്തി മൂന്നില് ഞങ്ങൾ കരമെഴുതിക്കൊണ്ടിരിക്കുന്ന വസ്തു നമ്മളറിയാതെ നമ്മളുടെ പേരിൽ നിന്നും ഈ വസ്തു ഈ അഡീഷണൽ തഹസിൽദാറിൻ്റെ സ്വാധീനിച്ച് ഇവർ നമ്മുടെ പേരിൽ നിന്ന് മാറ്റി മാനേജിങ് ഡയറക്ടർ എന്നാക്കി. എന്നിട്ട് ഈ മാനേജിങ് ഡയറക്ടർ എന്ന് പറഞ്ഞൊരു ആധാരമാണ് ഇവർ രണ്ടായിരത്തി മൂന്നിലുണ്ടാക്കിയത്. ആ ആധാരം വെച്ചിട്ട് പോക്കുവരിയാൻ ശ്രമിച്ചിട്ട് രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒരു ഉദ്യോഗസ്ഥനും പോക്കുവരി കൊടുത്തില്ല. കാരണം എങ്ങനെ? അതായത് അവർക്ക് ടൈറ്റിലില്ല. ഈ വസ്തു വാങ്ങിച്ച ഒരു അടിയാതനം പറയണ്ടേ, അത് പറഞ്ഞിട്ടില്ല. ഇതൊന്നുമില്ലാതെ ഒരു വ്യാജ ആധാരം ഉണ്ടാക്കി ആ ആധാരം രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പോക്കുവരി ചെയ്ത് കൊടുത്തില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആലപ്പുഴയിൽ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുടെ ഒരു പരിപാടിയിൽ ഈ കബീർ ഒരു പരാതി കൊടുത്തിട്ട് ആ പരാതി ഇവിടെ നിന്ന് കളക്ടറേറ്റിൽ വന്നു. ആ കളക്ടറേറ്റിൽ വന്നിട്ടാണ് ഈ പറയുന്ന ഉദ്യോഗസ്ഥരെല്ലാം കൂടി പല കാര്യങ്ങളും മറച്ചു വെച്ച് തൻ്റെ പേര് കക്ഷികളെ അറിയിക്കാതെയും ഞങ്ങളുടെ ഭാഗം കേൾക്കാതെയും സർക്കാരിലേക്ക് റിപ്പോർട്ട് അയച്ച് അതിനകത്ത് ഈ ഫോർജറിയാണ് മെയിനായിട്ട് നിൽക്കുന്നത്. നിലവിലില്ലാത്ത കമ്പനി, ഈ നിലവിലില്ലാത്ത കമ്പനിയുടെ ആധാരം വെച്ചിട്ട് അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞപ്പോഴത്തേക്ക് എഴുതി കൊടുത്തു. എഴുതി കൊടുത്തപ്പോഴത്തേക്ക് അവരതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവർ ഈ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി മൂന്നില് ഈ വ്യാജ ആധാരം പോക്കുവരി ചെയ്ത് കൊടുക്കാനായിട്ട് സർക്കാരിലേക്ക് റിപ്പോർട്ട് അത് ഓർഡറുമായി. ഇത് നമ്മളറിയുന്നില്ല.
ഈ ഒറിജിനൽ ആധാരം ഇപ്പം
നമ്മുടെ കയ്യിലാണല്ലോ ഈ ഒറിജിനൽ ആധാരം. റെഡ്ഡിയാരാണല്ലോ ഇതിൻ്റെ ഉടമ. ഈ കേരള റബ്ബർ പ്ലാന്റേഷനിൽ ഒരു ഇത് കാണിച്ചു പോയി. ഇതാണ് ഇദ്ദേഹമാണ് ഇതിൻ്റെ ഉടമ. കേരള
ഇത് ഏത് വർഷം ഈ ഒരു തിരിമറി ഇങ്ങനെ നടക്കുന്നത്?
ഇത് വർഷം നടന്നിരിക്കുന്നത് എൻ്റെ സർക്കാരിൻ്റെ സീലാണിത്. ഇത് ഞാനായിട്ടുണ്ടാക്കിയത് ഇത് സർക്കാരിൻ്റെ സീലാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കബീർ കൊടുത്ത അപേക്ഷേൻ്റെ കൂടെ കൊടുത്തതാണ് ഇത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഞാൻ ഇതിൻ്റെ താഴത്ത് ഇരുപത്തിനാല് കാണിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞാൻ ആർ ടി ഐ പ്രകാരം എടുത്തതാണ്. ഈ ഒരു വർഷം കൊടുത്ത് ഞാൻ എടുത്തതാണ്. അതിൽ തന്നെ ഞാൻ ഇവർ എനിക്ക് കറക്റ്റ് റിപ്പോർട്ട് തന്നില്ല. തരാനായിട്ട് പിന്നെ എൻ്റെ പുറകെ പണിയെടുത്ത് അത് കഴിഞ്ഞ് ഈ എതിർകക്ഷിക്ക് ഈ വസ്തുവായിട്ട് എന്തെങ്കിലും അവകാശം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കിയിട്ടുണ്ടെന്ന് ഞാൻ സർക്കാരിനോട് ചോദിച്ചു. ഒന്നും ലഭ്യമല്ല ലഭ്യമല്ല എന്ന് പറഞ്ഞ് അവസാനം ബഹുമാനപ്പെട്ട എന്താണ് വിവരാവകാശ കമ്മീഷൻ്റെ മുമ്പിൽ വന്നു. അവിടെ വന്നപ്പോഴാണ് ഇവർ തരുന്നത്. ഇത് സംബന്ധിച്ചാൽ ഇവർ അവകാശം തെളിയിക്കുന്ന ഒരു രേഖയെ ഹാജരാക്കിയിട്ടില്ല എന്ന് എനിക്ക് മറുപടി തന്നു. അത് ഞാനിവിടെ കൊടുത്തിട്ടുമുണ്ട്. ആ മറുപടി ഇതിന് ഇതുണ്ട്. ആ മറുപടി ആ മറുപടി ഉണ്ട്. അങ്ങനെ ഒരു സാധനം ഇവർ കൊടുത്തിട്ടില്ല. കൊടുക്കാതെ ഇവർക്ക് പിന്നെ എങ്ങനെയാണ് ഇവർ പോക്കി ചെയ്ത് കൊടുക്കാനായിട്ട് ഗവൺമെൻറ് ഉത്തരവിട്ടത്? ഇതാണ് അവർ എനിക്ക് വിവരാവകാശ പ്രകടനം തന്ന ഒരു കത്ത് ഇവിടെ ഉണ്ട്. ഇതൊന്നും അവരവകാശം അവർക്ക് അവകാശം തെളിയിക്കുന്ന രേഖകളൊന്നും ഹാജരാക്കിയില്ല എന്ന് മറുപടി എനിക്ക് തന്നു.
അന്ന്
കൂടാതെ റവന്യൂ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കത്തുകൊണ്ട് കൊടുത്തിരിക്കുന്നത് പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ മന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ഒരു ഇത് പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് കളക്ടറേറ്റിൽ നിന്ന് തന്ന മറുപടി എനിക്ക് പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ചിൽ മന്ത്രിയുടെ ഓഫീസിലെ കത്ത് പ്രകാരമാണ് അതിൻ്റെ മറുവശമുണ്ട് ഇവർ പോക്കുവരവ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ മന്ത്രിയുടെ ഓഫീസിലുള്ള ഉദ്യോഗസ്ഥർ ഇതിനു വേണ്ടി വല്ലവരെയും വസ്തു പോക്കുവരവ് ചെയ്ത് കൊടുക്കാനാണ് ഇരിക്കുന്നത്.
അന്ന് ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് അവിടെ ഉണ്ടായിരുന്നത്? അല്ലെങ്കിൽ
അവിടെ മെയിനായിട്ട് ഞാൻ രണ്ട് പ്രാവശ്യം മന്ത്രിയെ കാണാൻ ചെന്നപ്പോഴത്തേക്ക് ഒരു പി എസ് ലോയിലിരിക്കുന്ന മധു എന്ന് പറഞ്ഞ കക്ഷിയുണ്ട്. മധുവിനെ മന്ത്രിയെ കാണാൻ ചെന്നപ്പോഴത്തേക്ക് മധു എന്നെ മന്ത്രിയെ കാണിച്ചില്ല. അതായത് കഴിഞ്ഞ ഇരുപത്തി നാലിലാണത്, കാണിച്ചില്ല. എനിക്ക് മന്ത്രിയെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞിട്ട് മന്ത്രിയാണ് അവിടെ ലോ ഈ ഇദ്ദേഹമാണ് ആരാണ് അയാളുടെ പേര് മധു. ഈ മധുവാണ് അവിടെ ലോ കൈകാര്യം ചെയ്യുന്നത്. അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. എന്നിട്ട് എതിർകക്ഷികൾ പറയുന്നത് അറിയാവാ, പാവപ്പെട്ട നല്ലൊരു മനുഷ്യനാണ്, ക്ലീൻ ഇമേജാണ്, അത് പന്ന്യൻ രവീന്ദ്രൻ സാറ്. അദ്ദേഹം ആണ് അവർക്ക് വേണ്ടി ഇടപെട്ടിരിക്കുന്നത്. അദ്ദേഹം ഇടപെട്ടെടുത്ത് ഇനി ഞങ്ങൾക്ക് ഈ വസ്തു തിരിച്ച് കിട്ടത്തില്ല, കാരണം സി പി ഐയുടെയാണ്, അത് ഞങ്ങൾക്ക് ഈ വസ്തു കിട്ടത്തില്ല. ഈ എതിർകക്ഷി ആലപ്പുഴ പറഞ്ഞു നടക്കുന്നത് ഈ സർക്കാർ ഓഫീസിലും പറയുന്ന ഇതാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് ക്ലീൻ ഇമേജാണ് ആ ആര് പന്ന്യൻ രവീന്ദ്രൻ സാറ്. അദ്ദേഹത്തിനെയാണ് ഇവർ പഴിചാരിയിരിക്കുന്നത്. അദ്ദേഹമാണ് ഇടപെട്ടിരിക്കുന്നത് അവർക്ക് വേണ്ടി.
അന്ന് തഹസിൽദാർ ആരായിരുന്നു?
അട്ടി ഇപ്പം ചെയ്തു കൊടുത്തിരിക്കുന്ന അൻവറാണ് തഹസിൽദാർ, അൻവർ എസ് അൻവർ എസ്. പിന്നെ മറ്റേ റിപ്പോർട്ടൊക്കെ അയച്ചിരിക്കുന്ന Vinod John, L A R section. ഇപ്പം ഇത് മന്ത്രിയുടെ ഈ കത്ത് കൊണ്ടുവന്നിട്ട് ത്രൂ അൻവർ എന്ന് പറയുന്ന കക്ഷിയാണ് തഹസിൽദാറാണ് ഇത് ചെയ്തു കൊടുത്തിരിക്കുന്നത്.
നിങ്ങളുടെ താലൂക്ക് പരിധി ഏതാ വരുന്നത്?
അമ്പലപ്പുഴ താലൂക്ക്.
അമ്പലപ്പുഴ താലൂക്ക്.
ആ
നിലവിലിപ്പോൾ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
കൊടുത്ത് നാല് പരാതി കൊടുത്തിട്ട് ഇന്നുവരെ ഗവൺമെൻറ് നടപടി ഉണ്ടായിട്ടില്ല. ഞാൻ അതിൻ്റെ കോപ്പിയെല്ലാം ഉണ്ട്. ഒരു പരാതിക്ക് പോലും ഒരു നടപടി ഉണ്ടായിട്ടില്ല.
റവന്യൂ മന്ത്രിക്കാണ് കൊടുത്തത്.
റവന്യൂ മന്ത്രിക്ക് കൊടുത്ത്, പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കൊടുത്ത്, പിന്നെ ചീഫ് സെക്രട്ടറിക്ക് കൊടുത്ത് നാല് പ്രാവശ്യം ഞാൻ രജിസ്റ്റേർഡ് നേരിട്ടും കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ രജിസ്റ്റേർഡ് കോപ്പിയുണ്ട്. പക്ഷേ ഒരു നടപടിയും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ആലപ്പുഴ കളക്ടറിലേക്ക് റിപ്പോർട്ടിന് കൊടുക്കും. റിപ്പോർട്ട് ആലപ്പുഴ കളക്ടർ ഇരിക്കുന്ന ആ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇത് ഇങ്ങോട്ട് കൊടുക്കേണ്ടത്. ഇനി എന്താണ് നിയമസഭ സെക്രട്ടറി ഇതുണ്ടല്ലോ, പരാതി കൊടുത്തിരിക്കുന്ന ഒരു ഇതുണ്ട്, അവിടെ കൊടുത്ത് ഒരു കൊല്ലമായി ഈ റിപ്പോർട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല ആലപ്പുഴ കളക്ടറേറ്റ് ഇരിക്കുന്ന. അതായത് ഈ ഉദ്യോഗസ്ഥർ ഈ സീറ്റിലിരുന്നാൽ ഒരു റിപ്പോർട്ടും എപ്പോഴും വരത്തില്ല. കാരണം അവർ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്, കുറ്റക്കാരവർ തന്നെയാണ്. അവരുടെ അടുത്ത് ചോദിച്ചാൽ അവർ പിന്നെ കറക്റ്റ് റിപ്പോർട്ട് കൊടുക്കുക. ഈ സനീർ, മോളി, ഡെപ്യൂട്ടി കളക്ടർ, ഈ വില്ലേജ് ഓഫീസർ, വില്ലേജ് ഓഫീസർ ഏറ്റവും താഴത്തെ ആളാണ്. എങ്കിലും ഈ അതിന് മുമ്പിലുള്ള ആൾക്കാരൊന്നും റിപ്പോർട്ട് കറക്റ്റ് ഇവിടെ സർക്കാരിൽ കൊടുക്കത്തില്ല. എങ്ങനെ കൊടുക്കും? അവർ തന്നെയാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ എന്നിട്ട് വിജിലൻസ് അന്വേഷിക്കാനും വേണ്ടി പരാതി ഡയറക്ഷൻ കൊടുത്ത് ആലപ്പുഴ ഡി വൈ എസ് പിക്ക് കൊടുത്ത്, എന്നിട്ട് ഒരു മറുപടി ഉണ്ടായില്ല. അതെന്നിട്ട് ഞാൻ ഹൈക്കോടതി കൊണ്ട് കേസ് കൊടുത്ത് ആ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് രണ്ടായിരത്തി എട്ടാം മാസം എട്ടാം മാസം ആ കേസ് ഡിസ്പോസ് ചെയ്തു.
വില്ലേജ് ഏത് പരിധിയാണ്?
ആ ഇത് ഈ വസ്തു നിൽക്കുന്ന പറവൂർ വില്ലേജ്, ആലപ്പുഴ പറവൂർ വില്ലേജ്.
അതായത് ഈ സ്ഥലം പ്രോപ്പർട്ടി ഉള്ളത് പറവൂർ നിലവിൽ ഏകദേശം എത്ര വില വരുന്ന പ്രോപ്പർട്ടിയാണ്?
വില്ലേജ്. ആ പറവൂർ പത്ത് കോടി മേളിൽ വരും.
പത്ത് കോടിക്ക് മേലെ.
ആ ഇപ്പം സർക്കാർ ഒരേക്കർ തൊണ്ണൂറ്റി രണ്ട് സെൻറ്റ് തൊണ്ണൂറ്റി രണ്ട്.
എത്ര സെന്റ് ഉണ്ട്
ഇപ്പം സർക്കാർ ഹൈവേക്ക് എടുത്തിരിക്കുന്നത് എട്ട് എട്ടര ലക്ഷം രൂപ വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ആ പൈസ എനിക്ക് ഇതിലെ കിട്ടിയിട്ടില്ല. കാരണം പിന്നെ ഇവരും തർക്കം പറഞ്ഞിട്ട് അത് ഞാൻ കൊണ്ട് അപേക്ഷ കൊടുത്തിട്ട് പെൻഡിങ് വെപ്പിച്ചിരിക്കുകയാണ്.
പ്രോപ്പർട്ടി? ഇപ്പോൾ ആരെ പക്കലാണുള്ളത്?
ഞങ്ങളുടെ കൈവശം കൈവശ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്. ആ എല്ലാം ഉണ്ട്, കൈവശ സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ട്.
അതിലിപ്പോൾ എല്ലാ പിന്നെ നികുതി അത്തരത്തിലുള്ള എല്ലാം
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെ അടച്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ കരമടക്കുന്ന വസ്തു നമ്മളറിയാതെയാണല്ലോ ഇപ്പം ഈ ലാസ്റ്റ് പതിനൊന്ന് ആറിൽ മന്ത്രിയുടെ കത്തും കൊണ്ട് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കത്തും കൊണ്ട് വന്നിട്ട് പിന്നെ ആലപ്പുഴ തഹസിൽദാർ പിന്നെ പോക്കവർ ചെയ്ത് ഇപ്പോൾ ഇവ ഇവർക്ക് കൊടുത്ത് അത് പത്ത് സെൻറ്റ് സ്ഥലം തണ്ടപ്പേര് കക്ഷിക്കിട്ട്. അതെന്തൊരു നിയമമാണ്? അതായത് ഒരു ഗവൺമെൻറ് ഓർഡർ ഇട്ടാൽ അത് മൊത്തമായിട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെയല്ലേ എൻ്റെ നിയമം? ഒരു സാറിപ്പോൾ ഒരു ഓർഡർ ഇട്ട് ആ ഓർഡർ എന്ന് പറയുമ്പം അത് മൊത്തമായിട്ട് ചെയ്ത് കൊടുക്കണം. പത്ത് സെൻറ്റ് എനിക്ക് ഇടാനായിട്ട് ഒരു ഓർഡർ ഇല്ല. ഒരു ജിയോ എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഗവൺമെൻറ് ജിയോ ഇറക്കുമ്പോൾ ആ ജിയോ എന്ന് പറയുന്നത് മൊത്തം ചെയ്ത് കൊടുക്കണം. പിന്നെ മറ്റുള്ള കാര്യം പിന്നെ നോക്കാം. ഇത് പത്ത് സെൻറ്റ് സ്ഥലം എനിക്കവിടെ ഇട്ടിട്ട് ബാക്കി സ്ഥലം ഈ ഭൂമാഫിയകൾക്ക് പോക്കുവരി ചെയ്ത് കൊടുത്തു. കേരള റബ്ബർ പ്ലാന്റേഷൻ്റെ എം ഡി ആയ കൃഷ്ണസ്വാമി റെഡ്ഡിയാരാണ് ഈ വസ്തു വാങ്ങിച്ചത്. അത് ഞാൻ നേരത്തെ കാണിച്ച ഈ ആധാരപ്രകാരം വാങ്ങിച്ചത്. അദ്ദേഹം തന്നെ പണം മുടക്കി വാങ്ങിച്ച വസ്തു കേരള റബ്ബർ പ്ലാന്റേഷൻ. ആ മണൽ ആലപ്പുഴയിലെ മണൽ പ്ലാന്റേഷന് പറ്റാത്തതായതുകൊണ്ട് ആ ശ്രമം ഉപേക്ഷിച്ച് എന്നിട്ട് കമ്പനിയുടെ ഒരു പേര് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അത് കാരണം ആല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് റെസൊല്യൂഷൻ പാസ്സാക്കി ഈ വസ്തു മണൽ ഇതിന് കൃഷിക്ക് പറ്റാത്തതായതും കൊണ്ട് ഈ വസ്തു പിന്നെ പ്രോപ്പർട്ടി വിൽക്കാൻ പോകുന്നു എന്ന് റെസൊല്യൂഷൻ കൊടുത്ത് സാങ്ഷൻ വാങ്ങിച്ചു. അപ്പം കമ്പനിയുടെ സാങ്ഷൻ മേടിക്കാതെ വിൽക്കാം, കമ്പനിയുടെ പേരിൽ വാങ്ങുന്ന കമ്പനിയുടെ അത് ഉടമ കമ്പനിയാണ്. അപ്പോൾ കമ്പനിയുടെ സാങ്ഷൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് വിൽക്കാൻ ആർക്കും എന്തും ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ അദ്ദേഹം അത് ചെയ്ത് കൃഷ്ണസ്വാമി റെഡ്ഡിയാർ ചെയ്തതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഈ കമ്പനി സീഡറിലേക്ക് പോയി. സീഡർ വുഡ് പ്രൈവറ്റ് ലിമിറ്റഡ് മാറിയപ്പോഴത്തേക്ക് കേരള റബ്ബർ പ്ലാന്റേഷൻ കഴിഞ്ഞ്. ആ കേരള റബ്ബർ പ്ലാന്റേഷൻ നിലവിലുണ്ടെന്നും പറഞ്ഞാണ് ഇവർ ഈ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടായിരത്തി മൂന്നിലെ ഒരു ഫോർജറി ആറ് അവരൊരു വ്യാജ ആധാരം ഉണ്ടാക്കി. രണ്ടായിരത്തി മൂന്നിൽ കേരള റബ്ബർ പ്ലാന്റേഷൻ്റെ മാനേജിംഗ് ഡയറക്ടർ എം ഡി എന്നൊക്കെ പറഞ്ഞ ഒരു അബ്ദുൽ ഖാദറും കബീറും എല്ലാം കൂടി ചേർന്നുകൊണ്ടൊരു ആധാരം ഉണ്ടാക്കി. ആ ആധാരമാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഒരു ഉദ്യോഗസ്ഥരും ചെയ്തു കൊടുത്തിട്ടില്ല. കാരണം വസ്തു വാങ്ങിച്ചതാരാണ് അതെൻ്റെ കാണിച്ചിട്ടില്ല. അതിൻ്റെ ആധാരത്തിന് ഉറ അതായത് ടൈറ്റിൽ പറയുന്നില്ല. അത് ഏത് ഉദ്യോഗസ്ഥർക്കും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്കും മനസ്സിലാവും. ആ ആധാരത്തിന് ടൈറ്റിൽ പറയുന്നില്ല. ആ ആധാരമാണ് മന്ത്രിക്കൊരു പരാതി കൊടുത്തിട്ട് ഈ പറയുന്ന ഉദ്യോഗസ്ഥരെല്ലാം കൂടി ഭൂമാഫിയകൾക്ക് പോക്കുവരി ചെയ്ത് കൊടുക്കാനായിട്ട് ഒരു പതിനൊന്ന് ആറിലൊരു ഉത്തരവ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പാസ്സാക്കി ഇപ്പോൾ പോക്കുവരി ചെയ്ത് കൊടുത്തു. പത്ത് സെൻറ്റ് എൻ്റെ പേരിൽ.
മന്ത്രി ഇത് അറിഞ്ഞു എന്നുള്ളതാണ്.
മന്ത്രി അറിഞ്ഞ കാരണം മന്ത്രിയെ സംബന്ധിച്ച് നല്ല മനുഷ്യനാണ്, അദ്ദേഹത്തിന് എനിക്ക് കുറ്റം പറയാൻ പറ്റില്ല. മന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന എൻ്റെ അനുഭവമാണ് മധു. അവിടെ വേറെ ഉദ്യോഗസ്ഥന്മാർ എൻ്റെ തട്ടിക്കയറിയതുമാണ്. കാരണം അവർ പറഞ്ഞു ഇത് ഇത് പിന്നെ എന്താണ് അവരുടെ തന്നെ വസ്തു, നിങ്ങൾ കൂടുതൽ ന്യായം പറയേണ്ടതെന്ന്. ഞാൻ പറഞ്ഞു സാർ ഈ കമ്പനി എന്ന് പറയുന്നത് ഈ കമ്പനിയായിട്ട് യാതൊരു എന്തെങ്കിലും രേഖ ഉണ്ട് ഇതാ. അങ്ങനെ രേഖയ്ക്ക് വേണ്ടി ഞാൻ സർക്കാരിൽ പരാ അപേക്ഷ കൊടുത്ത് ആർ ടി കൊടുത്ത് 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 വന്നപ്പോൾ അവർ ലഭ്യമല്ല. ലാസ്റ്റ് ഞാൻ കമ്മീഷൻ എടുത്ത് വന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട കമ്മീഷൻ ചോദിച്ചത്, നിങ്ങൾക്ക് ഈ പറയുന്ന വസ്തുവായിട്ട് അവർ പോക്കൊരു എന്തെങ്കിലും അപേക്ഷ അവകാശം തെളിയിക്കുന്ന രേഖ ഹാജരാക്കിയിട്ടുണ്ടോ?
അതില്ല. എന്നാൽ അപ്പോൾ അത് അങ്ങനെ മറുപടി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് മറുപടി തന്നത് അവർ ഈ അവകാശം തെളിയിക്കുന്ന യാതൊരു രേഖയും ഹാജരാക്കിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഈ അതിനുശേഷമാണ് ഇപ്പോൾ ഈ പോക്കുവരവ് ഉത്തരവും എടുത്തുകൊണ്ട് വന്നിട്ട് പോക്കുവരവ് കൊടുത്തിരിക്കുന്നത്. ഈ ഗവൺമെൻറ് ഈ മന്ത്രിയുടെ ഓഫീസിലാണ് അത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ജോഷിയും ഈ രാഹുൽ രാജുമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ആൾക്കാർ. കൂടാതെ ഈ വസ്തു രണ്ടായിരത്തി മൂന്നിൽ ഒരു സംഭവം ഉണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല, ആധാരം ഞങ്ങളുടെ പേര് കരപടി എടുക്കൊണ്ടിരിക്കുന്ന ഇവർ ഞങ്ങളറിയാതെ മാറ്റിയത്. അതിന് അപ്പീൽ കൊടുത്ത് ഞങ്ങൾ അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പിന്നെ കളക്ടറുടെ ഓർഡർ ചലഞ്ച് ചെയ്തുകൊണ്ട് ഒരു writ file W P C file ചെയ്ത് അതിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുന്നൂറ്റി എഴുപത് രണ്ടായിരത്തി പതിമൂന്ന് അതാണ് ആ കേസ്. ആ കേസിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി നാലിലെ മാർച്ച് ഇരുപത്തഞ്ചാം തീയതി ഹൈക്കോടതി ഒരു ഉത്തരവ് പാസ്സാക്കി. ആ ഉത്തരവെന്ന് പറയുന്നത് ഇവിടെ എൻ്റെ സർക്കാരിലൊരു ഫയലുണ്ടായിരുന്നു. ഞാൻ ഈ കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ കൊടുത്തിട്ട് പരാതി ഇവിടെ വന്നിട്ട് എൻ ടൂവിലൊരു എൻ ടു തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത് അതാണ് ആ ഫയൽ നമ്പർ. ആ ഫയൽ നമ്പർ എല്ലാ ഡീറ്റെയിലും ഉണ്ട്. ഈ എതിർകക്ഷികൾ ഹാജരാക്കാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിനകത്ത് അന്നിരുന്ന സാറ് ഡെപ്യൂട്ടി സെക്രട്ടറി എല്ലാം വരുത്തിയായിരുന്നു. എന്നിട്ട് ആലപ്പുഴയിൽ നിന്ന് കൊടുത്തില്ല, എങ്കിലും ഒരുവിധം രേഖകളൊക്കെ വരുത്തി. അപ്പോഴത്തേക്ക് ആ ഫയൽ തീർക്കാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ഇരുപത്തഞ്ചാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഉത്തരവ് പാസ്സാക്കി. N two five N two bar തൊണ്ണൂറ് പാസ്സാക്കാൻ ഫയൽ പരിഗണിക്കാനായിട്ട്. എന്നിട്ട് ഈ ഈ പറയുന്ന രാഹുൽ രാജും ജോഷിയും കൂടി ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ എതിർകക്ഷിയുടെ ഇരുന്നൂറ്റി പതിമൂന്ന് എന്ന് പറയുന്ന ഒരു ഫയൽ, ഈ നേരത്തെ ഇപ്പം പറഞ്ഞില്ലേ, നേരത്തെ മന്ത്രി കൊടുത്ത പരാതി, ആ പരാതിൻ്റെ ഫയൽ നമ്പർ ഇരുന്നൂറ്റി പതിമൂന്ന്. ആ ഇരുന്നൂറ്റി പതിമൂന്ന് ഫയൽ എന്നെ മണ്ടനാക്കിക്കൊണ്ട് ഒരു ഹിയറിംഗ് നടത്തി. അതായത് ആ പാർലമെൻറ്റ് ഇലക്ഷൻ സമയത്താണ് അത് കഴിഞ്ഞിട്ട് ഈ ഇതിനകത്ത് എന്നെ മണ്ടനാക്കിയിട്ട് പേരിന് ഒരു, അത് എൻ്റെ ഫയൽ നടത്തണം, എൻ്റെ ഫയൽ എൻ ടു ആണ് നടത്തേണ്ടത്. അത് നടത്താതെ അവരുടെ ഫയൽ എന്നെ ഓറലായിട്ട് പിന്നെ എന്താണ് ഹിയർ ചെയ്തിട്ട് പറഞ്ഞു വിട്ടു. ഞാൻ അന്ന് മുതൽ പുനഃപരിശോധിക്കണമെന്നും പറഞ്ഞ് റവന്യൂ സെക്രട്ടറിക്കും എല്ലാം പരാതി കൊടുത്തിട്ടും ഇന്ന് വരെ പുനർപരിശോധിച്ചിട്ടില്ല ആ ഫയൽ. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് എൻ ടു ബാർ തൊണ്ണൂറ് പരിഗണിക്കാൻ പറഞ്ഞിട്ട് ഇരുന്നൂറ്റി അവരുടെ ഓപ്പോസിറ്റ് പാർട്ടിയുടെ ഇരുന്നൂറ്റി പതിമൂന്ന് ഫയൽ എന്നെ ഹിയർ ചെയ്ത് ക്ലോസ് ചെയ്ത്. അതാണ് ഇവിടുത്തെ നിയമം നടന്നത്. അതായത് അതിനെ അതിനെല്ലാം ഇടപെട്ടിരിക്കുന്നത് ഈ മന്ത്രിയുടെ ഓഫീസിലെ സ്റ്റാഫാണ്. പിന്നെ ഈ അവർ പറയുന്നല്ലേ ഈ രാഹുൽ രാജ് സെക്രട്ടറിക്ക് കേൾക്കാൻ കൊത്തുള്ളൂ, ജോഷിക്ക് കേൾക്കാൻ കൊത്തുള്ളൂ. അവർക്കറിയാം ഇതിനകത്ത് നടന്ന ഫോർജറി, അവർക്കറിയാം ഇതിനകത്ത് ഈ കബീറിനും കൂട്ടർക്കും ഒരു അവകാശം ഇല്ലാന്ന്. അവരെനിപ്പോൾ എനിക്ക് മറുപടി തന്ന് അവകാശം തെളിയിക്കുന്ന ഒരു രേഖ ഹാജരാക്കിയിട്ടില്ല. പറവൂർ വില്ലേജ് ഓഫീസർ എനിക്ക് മറുപടി തന്ന്, തഹസിൽദാറും തന്ന്. എന്നിട്ടും ഈ മന്ത്രിയുടെ ഓഫീസിലെ കത്ത് കൊണ്ടുവന്നിട്ട് പതിനൊന്നാം മാസം പതിനൊന്ന് ആറിൽ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. എനിക്ക് ഈ തണ്ടപ്പേര് അമ്പത്തൊമ്പത് അമ്പതിലേക്ക് വസ്തു കൊണ്ടുവരണം. ഇനിയിപ്പോൾ ഞാൻ വിജിലൻസിന് പരാതി കൊടുത്തു. ആ പരാതിയിൽ ഹൈക്കോടതിയിലെ കേസ് കൊടുത്തായിരുന്നു. അതിൽ വന്നിട്ട് ഈ വോയിസ് ഒന്നും കാണിച്ചില്ലെന്ന് പറഞ്ഞ് കേസ് തള്ളി. അത് ഞാനിപ്പോൾ അപ്പീൽ കൊടുത്തു. ഡബ്ല്യു എ ഇരുപത്തി മൂന്ന് എഴു എഴുപത്തെട്ടെന്നും പറഞ്ഞ് ഹൈക്കോടതിയിൽ കേസുണ്ട്. അതിപ്പം മുപ്പാം തീയതി ഇരുപത്തി മൂന്നാം തീയതിക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കത് എൻ്റെ വസ്തു ഈ അമ്പത്തൊമ്പത് അമ്പതിലേക്ക് പോക്കൊരു തിരിച്ചു കൊണ്ടുവരണം. ഇതാണ് എൻ്റെ ശ്രമം. കാരണം വർഷങ്ങൾ കൊണ്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിമൂന്നിൽ ഡബ്ല്യു പി സി കിടക്കുന്നത്, അത് രണ്ടായിരത്തി പത്ത് മുതൽ തുടങ്ങിയതാണ്. ഇത്രയും കൊല്ലമായിട്ട് ഞാൻ ഈ സർക്കാർ ഈ സെക്രട്ടേറിയറ്റിലും ഈ അനക്സിലും മന്ത്രിയുടെ ഓഫീസിലും എല്ലാം കയറി ഇറങ്ങുന്നുണ്ട്. പക്ഷേ എല്ലാവരും മേടിച്ച് വെക്കും. അപ്പോൾ ഒരു മറുപടി ഇന്ന് വരെ തന്നിട്ടില്ല. അതെ.
എന്തായാലും ഒരേ ഏക്കർ തൊണ്ണൂറ്റി രണ്ട് സെന്റ് സ്ഥലമാണ് ഇത്തരത്തിൽ വ്യാജ പ്രമാണം ഉണ്ടാക്കി ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട സംഘം ഇത്തരത്തിൽ ഒരു കമ്പനിക്ക് കൈമാറ്റം നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെ ആലപ്പുഴയിലെ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ളവർക്ക് ഈ ഭൂവുടമ പരാതി നൽകിയിരുന്നു. അതിനുശേഷം എഫ് I R ഉൾപ്പെടെ രേഖപ്പെടുത്തിയിരുന്നു. അതിന് ശേഷം ഈ ഉദ്യോഗസ്ഥർക്കെതിരെ യാതൊരുവിധ നിയമ നടപടിയും സ്വീകരിക്കാൻ വേണ്ടപ്പെട്ട അധികാരികളോ പോലീസോ തയ്യാറായിട്ടില്ല എന്നുള്ള ആരോപണമാണ് നിലവിലിപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് റവന്യൂ മന്ത്രിയുടെ ഓഫീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ ഒരു അട്ടിമറിക്ക് കൂട്ടുനിന്നു എന്നുള്ളതാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.